ഏറെ ജനിതക വൈകല്യങ്ങളുള്ള ഒരു ശിശു, ആ ശിശുവിൻ്റെ മാതാപിതാക്കൾ ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, പിതാവേ, ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞതാണ്, ഇതിന് ജനിതക വൈകല്യങ്ങളുണ്ട്, ഇത് നിങ്ങൾക്ക് വലിയ ഭാരമായിരിക്കും, വേണമെങ്കിൽ നമുക്കിതിനെ അങ്ങ് കളഞ്ഞേക്കാം. പക്ഷെ അവർ ധീരമായ ഒരു തീരുമാനമെടുത്തു, ആ കുഞ്ഞിന് ജന്മം കൊടുത്തു. അവരിന്ന് ഒത്തിരി നന്ദിയോടുകൂടി പറയുന്നത്, ആ കുഞ്ഞാണ് അവരുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക്, രൂപാന്തരങ്ങൾക്ക് കാരണമായത്. അവരുടെ കുടുംബത്തിൽ കൂടുതൽ സ്നേഹം വരാനും പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ കണ്ണിയാകുവാനും അതുപോലെ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാൻ, കൂടുതൽ എളിമയോടുകൂടി ജീവിക്കാനെല്ലാം ഈ കുഞ്ഞ് നിമിത്തമായി എന്ന് പറഞ്ഞ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന, ത്യാഗപൂർവ്വം വളർത്തുന്ന മാതാപിതാക്കളെ കാണുകയുണ്ടായി. നമ്മുടെ ലോകത്തിന്റെ കാഴ്ചപ്പാടിലാണ് ഇതെല്ലാം ബുദ്ധിമുട്ടായിട്ട് മാറുക. പക്ഷേ വിശ്വാസിയുടെ മനസ്സിന് ഇതെല്ലാം സാധ്യമാണ്. കാരണം കൂടെ നിൽക്കുന്ന ഒരു ദൈവം അവനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജീവന്റെ ഏതവസ്ഥയാണെങ്കിലും അതൊന്നും ഒരിക്കലും ഒരു ഭാരമല്ല എന്നുള്ളൊരു സന്ദേശം അത് നമ്മളിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ലോകത്തിലെ ഗവൺമെന്റുകളെല്ലാം തന്നെ മറിച്ച് രീതിയിലാണ് ചിന്തിക്കുക. സെക്കുലർ ഗവൺമെന്റുകളെല്ലാം തന്നെ മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മനുഷ്യ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ 6 മാസം പ്രായമായ ശിശുവിനെ പോലും, അല്ലെങ്കിൽ ഉദരത്തിൽ 6 മാസം പ്രായമായ ശിശുവിനെ പോലും അബോർട്ട് ചെയ്യാമെന്നൊക്കെയുള്ള നിയമം പാസ്സാക്കിയിട്ട് നമ്മൾ ഇന്ത്യ വളരുന്നു, ഇന്ത്യ വളരുന്നു എന്ന് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വത്തിന് ഏറ്റവും വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കുന്ന ഗവൺമെന്റുകൾ. അവിടെയെല്ലാം നമ്മൾ ഒരുപക്ഷെ ഒരു നേർത്ത ശബ്ദമായിരിക്കാം. ജീവന് വേണ്ടി ശബ്ദമുയർത്തുക എന്ന് പറയുന്നത് വളരെ ശുഷ്കിച്ച ഒരു ശബ്ദമായിരിക്കാം. പക്ഷെ ആ ശബ്ദം വളരെയേറെ വിലപ്പെട്ടതാണ്, വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോലും പ്രസിഡന്റാകാൻ പോകുന്നയാളുടെ പ്രോ ലൈഫ് മനോഭാവങ്ങൾ ജനത്തോട് തുറന്നു പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു അവസ്ഥ അവിടെ നിലവിലുണ്ടെങ്കിൽ അത്രമാത്രം ശക്തമാണ് വിശ്വാസമുള്ള മനുഷ്യര് ജീവന് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ ഓരോ അനുഭവങ്ങളും. അതുകൊണ്ടാണ് അവിടെയെല്ലാം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുക. ദൈവ കേന്ദ്രീകൃതമായ ഒരു സമൂഹമായിരുന്നു നമുക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ. അവിടെ ജീവിതത്തിൽ എല്ലാവരും ദൈവത്തിന് പ്രാധാന്യം കൊടുത്തു. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന് അതിൻ്റെതായ നന്മയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് ദൈവ മനുഷ്യരുടെ പേരിൽ കുറെ അധികം പേര് അതിനെ ചൂഷണം ചെയ്തു. ദൈവം ഇതാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവര് സ്വന്തം ഇംഗിതമെല്ലാം പറയാൻ തുടങ്ങി. അങ്ങനെ എല്ലാം വലിയ ഞെരുക്കങ്ങൾ സമൂഹത്തിലുണ്ടായപ്പോൾ അതിന്റെ നേരെ വിരുദ്ധ ചേരിയിലേക്ക് പോവുകയാണ്. മനുഷ്യ കേന്ദ്രീകൃതമായ ചിന്തയാണ്. ഇപ്പൊ എല്ലായിടത്തും മനുഷ്യന് എന്താണ് ഇഷ്ടം, അതാണ് സത്യമായിട്ട് മാറുന്നത്. യഥാർത്ഥ സത്യം എന്നുള്ളത് തേടി ആരും പോകുന്നില്ല. എനിക്കിഷ്ടമുള്ളത് ഇതാണ്, എനിക്കിഷ്ടമുള്ളത് തേടി പോകുന്നു. ഞാൻ ചെയ്യേണ്ടത് എന്താണ് അല്ലെങ്കിൽ എൻ്റെ കടമ എന്താണ് എന്നുള്ള ഒരു ചിന്തയില്ല. എനിക്കിഷ്ടമാണോ അല്ലയോ അത് മാത്രമേ ഉള്ളൂ. എനിക്കിഷ്ടമില്ല, ഞാൻ ചെയ്യില്ല. നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ പോലും ഇന്ന് മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി അതാണ്. അവർ ചെയ്യേണ്ടതല്ല അവർ ചെയ്യുന്നത്, അവർക്കിഷ്ടമുള്ളതാണ്. അതിന് മറുത്തു പറഞ്ഞാലുടനെ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നു എന്ന മുദ്രാവാക്യങ്ങളായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്, എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് നമുക്ക് എല്ലായിടത്തും മുഴങ്ങിക്കിടക്കാം. എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഓസ്ട്രേലിയയിൽ അവിടെ താമസിക്കുന്ന സഹോദരങ്ങള് അവർ പറയുകയായിരുന്നു, കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോഴത്തേക്കും ജെൻഡറിന്റെ കോളത്തിൽ പണ്ട് പുരുഷന് സ്ത്രീ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 6-7 വകുപ്പുണ്ടെന്ന്. അത് ആ കൊച്ചിന് തീരുമാനിക്കാം ഏതാണ് അവന്റെ ലിംഗം. എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയിലേക്ക് പോയി അവസാനം മാനവകുലത്തെ മനുഷ്യരെ തന്നെ നശിപ്പിക്കുന്ന വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവിടെയെല്ലാം നമുക്ക് ഒരു തിരുത്തൽ ശക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കണം. അവിടെ ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ഹിതമെന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് കൊടുക്കാൻ നമുക്ക് നമ്മുടെ സുവിശേഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെ അറിഞ്ഞ ഒരു ദൈവത്തെ വചനം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എത്ര ദുർബലനെയും ചേർത്ത് പിടിക്കുവാനും അവന്റെ ജീവന് വില കൊടുക്കുവാനും നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു സുവിശേഷമാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്. കാരണം ദൗർബല്യമെന്ന് നമ്മൾ കരുതുന്നതിലാണ് ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത്, ബലഹീനതകളിലാണ് എന്റെ ശക്തി പ്രകടമാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ പെർഫെക്റ്റ് ആണെന്ന് കരുതുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, ദുർബലമായ അപൂർണങ്ങളായ കാര്യങ്ങളിലും ദൈവത്തിന്റെ ശക്തി പ്രകടമാകും എന്ന വലിയ ബോധ്യം തന്ന് നമ്മളെ ഓരോരുത്തരെയും യഥാർത്ഥ സത്യത്തിലേക്ക് നയിക്കുന്നത് നമ്മുടെ സുവിശേഷം മാത്രമാണ്. ആ സുവിശേഷത്തിൽ ജീവിക്കുന്ന, സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് ജീവന് അനുകൂലമായ മനോഭാവങ്ങൾ സ്വീകരിക്കാതെ തരമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇത് ഒരു നേർത്ത ശബ്ദമായിരിക്കാം. ലോകത്തിന്റെ മുമ്പിൽ വലിയ വിലയൊന്നുമില്ലാത്ത ഒരു പരിപാടിയായിരിക്കും നമ്മൾ നടത്തുക. പ്രോ ലൈഫ് മാർച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് മനസ്സിലാകുമെന്ന് പോലും നമുക്കറിയില്ല. കാരണം അത്രമാത്രം ഒരു അവഗണനയുടെ തലത്തിലാണ് ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങൾ. മനുഷ്യ ജീവന് കൊടുക്കേണ്ട വില, അത് ഏതവസ്ഥയിലാണെങ്കിലും മനുഷ്യ ജീവനെ ആദരിക്കേണ്ടതാണെന്നുള്ള ബോധ്യങ്ങളെല്ലാം കുറഞ്ഞു വരുന്ന ഒരു സമൂഹത്തിൽ ജീവന് അനുകൂലമായ നിലപാടുകൾ പലപ്പോഴും വിലയില്ലാത്തതായിട്ട് പോകുന്നു, അല്ലെങ്കിൽ പുരോഗമന വിരുദ്ധമായ നിലപാടുകളായിട്ട് മാറുന്നു എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആരെങ്കിലും അബോർഷനെ എതിർത്ത് കഴിഞ്ഞാൽ അവൻ ഒരു പിന്തിരിപ്പനാണ്. കാരണം പുരോഗമനം ഉള്ള ലോകത്ത് ആൾക്കാർ ഇങ്ങനെയൊന്നുമല്ല ചിന്തിക്കുന്നത്. നിനക്ക് പറ്റത്തില്ലേ, നീ കൊണ്ട കള എന്ന് പറയുന്നത് പോലെ വളരെ ലളിതമായിട്ട് ഇതിനെയെല്ലാം കരുതുന്ന ആൾക്കാർ. നമ്മുടെ നാട്ടിലും നമുക്കറിയാം, നമ്മുടെ സഭ എന്നും ഈ ജീവന്റെ മൂല്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. എന്നും ഈ ജീവന്റെ മൂല്യത്തിന് വേണ്ടി സഭ നിലനിന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെയൊക്കെ ആൾക്കാർക്ക് ഒരു പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, എത്ര പെട്ടെന്നാണ് അവരൊക്കെ ഒരു അബോർഷനെ കുറിച്ച് ചിന്തിക്കുക. കുവൈറ്റിലേക്ക് ഒരു വിസ വന്നു കഴിഞ്ഞാൽ എന്നാ പിന്നെ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞേക്കാം എന്ന് ചിന്തിക്കുന്നവർ നമ്മുടെ ഇടയിലുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നിട്ട് ജീവിതകാലം മുഴുവൻ അതിൻ്റെതായ കുറ്റബോധങ്ങളുമായിട്ട് ജീവിക്കുന്ന അവസ്ഥകൾ, കിട്ടുന്ന ശമ്പളമൊന്നും പലപ്പോഴും സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉറച്ച ഒരു നിലപാടെടുക്കുവാനും അത് നമ്മുടെ സമൂഹത്തെ മുഴുവൻ പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രോ ലൈഫ് എന്ന് പറയുമ്പോൾ അത് ഗർഭഛിദ്ര വിരുദ്ധം മാത്രമല്ല, മറിച്ച് ജീവനെ സഹായിക്കുന്നതാണ്. കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിക്കുവാൻ, കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ രൂപീകരിക്കുവാനും നമുക്ക് സർക്കാരിനെയും ഒക്കെ സ്വാധീനിക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ മക്കളുള്ള മാതാപിതാക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകാനും ഒക്കെ സാധിക്കണം. അങ്ങനെയൊക്കെ സാധിക്കുന്ന ഭരണകൂടങ്ങൾ എല്ലായിടത്തും ഉണ്ട് എന്ന് നമുക്കറിയാം. അതോടൊപ്പം ദയാവധം പോലുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ മനുഷ്യ ജീവന്റെ മേൽ അവനവന് തന്നെ അധികാരം കൊടുക്കുന്ന രീതികളിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ ഓർക്കണം, ദൈവകേന്ദ്രീകൃതമായ സമൂഹം മാറിയിട്ട് മനുഷ്യ കേന്ദ്രീകൃതമാവുകയാണ്. മനുഷ്യൻ സർവാധിപതിയായിട്ട് മാറുകയാണ്. അവൻ എല്ലാത്തിന്റെ മേൽ തീരുമാനമെടുക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. അതിലൂടെ അവൻ അവന്റെ തന്നെ നാശത്തിന് കാരണമാവുകയാണ്. ജീവൻ ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണെങ്കിലും അതിന്റെ അവസാനം വരെ പവിത്രമാണെന്ന്, വിശുദ്ധമാണെന്ന് ചിന്തിക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ വലിയ ഉപയോഗമില്ലെന്ന് കരുതുന്ന വല്യപ്പച്ചന്മാർക്കും വല്യമ്മമാർക്കും വില കൊടുക്കാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കുമ്പോൾ അതുപോലും ഈ പ്രോ ലൈഫ് പ്രവർത്തനമാണെന്നൊക്കെയുള്ള ബോധ്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം നമ്മുടെ കുടുംബങ്ങളിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുട്ടികളൊക്കെ ഈ ജീവന് അനുകൂലമായ മനോഭാവങ്ങളിൽ രൂപീകരിക്കപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ശരിയായ രീതിയിൽ ഫലം കാണുകയുള്ളൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ വിശ്വാസം നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രം ജീവന് അനുകൂലമായ നിലപാടുകൾ, അത് ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായി നഷ്ടം വരുത്തിയേക്കാം, നമുക്ക് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ വരുത്തിയേക്കാം.
ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ തീരുമാനിക്കും, ജനിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള വൈകല്യങ്ങളുള്ള ഒരു കുഞ്ഞിനെ ആയിരിക്കും അങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജന്മം കൊടുക്കുന്നത്. അത് ബുദ്ധിമുട്ടുകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കും എന്ന് കരുതിയാൽ തന്നെയും അതിൽ ദൈവത്തിന്റെ സാന്നിധ്യം കാണുവാൻ, ആ ജീവൻ ദൈവത്തിന്റെ അമൂല്യ ദാനമാണെന്ന് കരുതി സ്വീകരിക്കാനൊക്കെ സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സുവിശേഷം സ്വീകരിക്കുന്ന വ്യക്തികളായിട്ട് മാറുക. ആ ഒരു സന്ദേശം സ്വീകരിക്കാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ അബോർഷനെ കുറിച്ച് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതൊരു കുറ്റകൃത്യമാണ്, അതൊരു ക്രൈമാണത്. അത് നമുക്ക് ഒരിക്കലും ഒരവസ്ഥയിലും നമുക്ക് ന്യായീകരിക്കാനായിട്ട് സാധിക്കില്ല. അംഗവൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കണമെന്ന് പറയുന്നത് നാസി തടങ്കൽ പാളയങ്ങളിൽ അവർ ചെയ്ത അതേ പ്രവർത്തനമാണെന്ന് അദ്ദേഹം പറയും.